അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ബറാത്ത് രാവിൻ്റെ വ്ളോഗുമായിട്ടാണ്. കണ്ണൂരിലെ ബറാത്ത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കണ്ടേ. അപ്പോൾ കായ്ക്കറി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ തേങ്ങ ഉടക്കുന്ന ശബ്ദം കേട്ടിട്ട് രണ്ടാൾ ഓടി വന്നിട്ടുണ്ട്. അപ്പോഴേക്ക് ഇത്തിരി വെള്ളമേ കിട്ടിയിട്ടുള്ളൂ. രണ്ടാളും കൂടി അത് ഷെയർ ചെയ്ത് കുടിക്കാൻ പറഞ്ഞു ഞാൻ. അങ്ങനെ തേങ്ങാപ്പാൽ റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് അരിയുടെ കൊഴുക്കട്ട ഉണ്ടാക്കാം, അല്ലെങ്കിൽ പിടി എന്നൊക്കെ പറയും. കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ട് വാഴയില തപ്പി ഇറങ്ങിയതാണ് ഞാൻ. അങ്ങനെ കൂട്ടത്തിന് നല്ല വൃത്തിയാക്കിയുള്ള ഒരു ഇല കണ്ടുപിടിച്ചു. അത് കട്ട് ചെയ്ത് ഇങ്ങോട്ടേക്ക് എടുത്തു. അങ്ങനെ കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കൊഴുക്കട്ട അല്ലെങ്കിൽ പിടി ഉണ്ടാക്കാനുള്ള മാവ് കുഴക്കണം. അപ്പോൾ ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല ഇതൊന്നും, കൊഴുക്കട്ട അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ പൊതുവേ ഉണ്ടാക്കുന്നത് ഈ പഴം മാത്രം മുറിച്ചിട്ടിട്ടാണ്. അപ്പോൾ ഇന്ന് കൊഴുക്കട്ട ഇട്ടിട്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്ര ആർക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല, കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. പത്തിലിൻ്റെ അരി നല്ലോണം കുഴച്ചതിന് ശേഷം ഇതുപോലെ ഈ ഷേപ്പിൽ ഉരുട്ടിയെടുത്തിട്ട് സ്റ്റീമറിലോ അല്ലെങ്കിൽ ഇഡ്ഡലി ചെമ്പിലോ നല്ലോണം സ്റ്റീം ചെയ്ത് വേവിച്ചെടുക്കുക. നമ്മൾ ഈ പാപ്പിനിശ്ശേരി പുതിയൊരു ഭാഗത്തുള്ളവരില്ലേ, കണ്ണൂരിൽ നിന്ന് ഈ സൈഡിലേക്ക് വരുന്നവരെ വീട്ടിൽ പൊതുവേ പണ്ട് മുതലേ ഉള്ള ശീലം പച്ചരി അരച്ചിട്ട് വേവിച്ച് എടുക്കലാണ് ഈ തേങ്ങാപ്പാൽ രണ്ടാം പാലിൽ. പക്ഷേ ഈ കൊഴുക്കട്ട അല്ലെങ്കിൽ പിടി ഉണ്ടാക്കുന്ന ശീലം ഇല്ല. പക്ഷെ ശരിക്കും പറഞ്ഞാൽ കണ്ണൂർ കഴിഞ്ഞ് അങ്ങോട്ടേക്ക് പോകുന്ന ഭാഗത്തേക്ക്, ഏത് ഭാഗമാണ്, തെക്ക വടക്ക എന്താ പറയുകയെന്ന് അറിയില്ല, ആ ഭാഗത്തേക്കുള്ളവരാണ് ഈ കായ്ക്കറിയിൽ അവർക്ക് നിർബന്ധമാണ് ഈ കൊഴുക്കട്ട അല്ലെങ്കിൽ പിടി ഉണ്ടാക്കിയിട്ട് അവർക്ക് അതാണ് അതിൽ കൂടുതലിഷ്ടം. നമുക്ക് ഈ ഭാഗത്തുള്ളവർക്ക് കായ്ക്കറിയിൽ ആ നല്ലവണ്ണം വെന്തിട്ടുള്ള ആ പഴവും ആ അരിയും കൂടിയുള്ള ആ ഒരു ഇതാണ് എല്ലാവർക്കും ഇഷ്ടം. രണ്ടാം പാലിലാണല്ലോ ഇത് വേവിച്ചെടുക്കുന്നത് ആദ്യം. അപ്പോൾ നമ്മൾ രണ്ട് പാലാക്കി മാറ്റിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്, ഒന്നാം പാലും രണ്ടാം പാലും. ഞാനിവിടെ ഒന്നര തേങ്ങയുടെ പാലിലാണ് പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള പഴം ഒരു ഒരു കിലോ മതിയാവും. അതിന് ഒന്ന് മാറ്റി വെച്ചാലും അത്ര അത്ര മതിയാവും. പഴം ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും അതിൻ്റെ ഭംഗി. നേരെ സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുക്കാതെ കുറച്ച് ഇങ്ങനെ സ്ലോപ്പായിട്ട് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ പായസത്തിൽ കാണുമ്പോൾ ഭംഗി. ഞങ്ങൾ ഈ സൈഡിൽ ബറാത്ത് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് നമുക്ക് ഓർമ്മ വരുന്നത് തന്നെ കായ്ക്കറി അല്ലെങ്കിൽ ഗോതമ്പ് പായസം, ഇതെല്ലാം ഓർമ്മ വരാം. കാരണം നമ്മൾ ബറാത്തിന് സ്പെഷ്യലായിട്ട് അതാണ് എന്തായാലും നിർബന്ധമായിട്ട് ഉണ്ടാക്കുന്നത്. പക്ഷെ കണ്ണൂർ ആ സൈഡിലുള്ളവർക്ക്, അതായത് ഈ ചാല, താണ, അങ്ങനെ ടൗണിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്നവർക്ക് ചായക്കടികളാണ് മെയിനായിട്ട്.
അവർക്ക് ഈ കാരയപ്പമൊക്കെ നിർബന്ധമാണ്. ഇതിന് ബറാത്തിന് കാരയപ്പം നെയ്ച്ചോറും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കാം. പലവിധം ചായക്കടികൾ ഉണ്ടാക്കും. അപ്പോൾ നമ്മളിവിടെ കാരയപ്പം എന്നാണ് പറയുക, പക്ഷെ അവർ നെയ്യപ്പമാണ് പറയാറ്. അവർ വേറൊരു ദിവസം, ഒരു പ്രത്യേക ദിവസം ഉണ്ടോയെന്ന് അറിയില്ല, അങ്ങനെ കായ്ക്കറിയും ഗോതമ്പ് പായസം ഉണ്ടാക്കുന്നതല്ലാതെ ബറാത്തിന് അവർക്ക് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ പായസം ഗോതമ്പും കായ്ക്കറി ഉണ്ടാക്കണം നിർബന്ധമില്ല. അവർക്ക് നിർബന്ധമാണ് ചായക്കടികൾ പലതരം ഉണ്ടാക്കണം. അങ്ങനെ കൊഴുക്കട്ടയും പഴമൊക്കെ ഇട്ട് നല്ലോണം വെന്തതിന് ശേഷം ഏകദേശം റെഡിയായി വരുന്നുണ്ട് പായസം. അപ്പോൾ നമുക്ക് ഒന്നാം പാൽ ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് വാങ്ങി വെക്കാം. എന്നെ ഇട്ട് ചൊറിയാൻ വന്നപ്പോൾ നല്ലൊരു ഡോസ് കൊടുത്തതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അങ്ങനെ ഞങ്ങളെ പായസം റെഡിയായി വന്നിട്ടുണ്ട്. നല്ല മുഴുത്ത് കൊഴുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്നൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്ത് നോക്കാം. അങ്ങനെ പായസം കൊണ്ടൊന്നും തീർന്നിട്ടില്ല. രാത്രിത്തേക്കുള്ള ഡിന്നർ റെഡിയാക്കണം. നെയ്ച്ചോറുണ്ടാക്കണം, പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കണം, ചിക്കൻ ഫ്രൈ ഉണ്ടാക്കണം. ഇന്ന് ഞാൻ എൻ്റേതായ സ്റ്റൈലിലൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. കുറച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയത്. തക്കാളിയും ഉള്ളിയും കൂടി ഒന്ന് മിക്സിയിൽ നല്ലോണം ബ്ലെൻഡ് ചെയ്തെടുത്തു. എന്നിട്ട് എണ്ണയിൽ അത് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഞങ്ങൾ ഈ കുറുമയിലൊക്കെ മല്ലിയില അരച്ചെടുക്കുമല്ലോ, ബ്ലെൻഡ് ചെയ്തെടുക്കുമല്ലോ. അപ്പോൾ മല്ലിയിലയും ജിഞ്ചറും ഗാർലിക്കും കൂടി വേറെ ബ്ലെൻഡ് ചെയ്തെടുത്ത് മാറ്റി വെച്ചു. പിന്നെ ഞങ്ങൾ ഇന്നലെ വറുത്ത് മാറ്റി വെച്ചല്ലോ മുളകും മല്ലിയും കൂടി മിക്സാക്കിയത്, അതൊരു രണ്ടോ മൂന്നോ സ്പൂണും കൂടി ആഡ് ചെയ്ത് കൊടുക്കും. പിന്നെ തേങ്ങ അരച്ചൊഴിച്ചു കൊടുത്തു, ചിക്കനും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ നല്ലൊരു കറി ഉണ്ടാക്കി. ഇതിപ്പോൾ ഇന്ന് രാത്രിയിലേക്കുള്ളത് മാത്രമല്ല, ബാലൻസ് വന്നു കഴിഞ്ഞാൽ എന്തായാലും രാവിലെയും കൂടി എടുക്കും. പിന്നെ കറി റെഡിയായതിന് ശേഷം പായസം പിള്ളേർക്ക് സെർവ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഒരു കാര്യം ഓർമ്മിച്ചത്. ഇവിടുത്തെ ടീംസിന് മധുരം അത്ര ഇഷ്ടമല്ല, പ്രത്യേകിച്ച് രണ്ടുപേർക്കാണ്. ഒരാൾക്ക് കുഴപ്പമില്ല, മധുരത്തോട് കുറച്ച് താല്പര്യമൊക്കെ ഉള്ള ആളാണ്. വേറെന്തോ സംഭവമായിരിക്കും വിചാരിച്ചിട്ടാണ് കഴിക്കാനിരുന്നത്. അപ്പം മധുരമാണെന്ന് കണ്ടപ്പോഴേക്ക് രണ്ട് സ്പൂണ് കഴിച്ചിട്ടങ്ങ് ഇറങ്ങിപ്പോയി. ഇറങ്ങിയിരിക്കാമെന്ന് വിചാരിച്ചിട്ട് പോയി നോക്കിയത്, അപ്പോഴേക്ക് രണ്ടാൾ നല്ല കളിയിലായിരുന്നു. അങ്ങനെ യാസീൻ ഓതണല്ലോ, അസറിന് ശേഷവും മഗ്‌രിബിന് ശേഷവും മൂന്ന് യാസീൻ. പണ്ട് ഉമ്മാമ പറഞ്ഞു തന്ന ഓർമ്മയാണ്. ഒന്ന് റിസക്ക് വീതിയാവാനും, പിന്നെ ദീർഘായുസ് ഉണ്ടാവാനും, പിന്നെ ഈമാനോടു കൂടിയുള്ള മരണത്തിന് വേണ്ടിയിട്ടും. പിന്നെയാണ് ഓർമ്മിച്ചത് നെയ്ച്ചോറും ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കിയതിൻ്റെ വീഡിയോസ് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ലാസ്റ്റ് കഴിച്ച് കഴിയാറായപ്പോഴാണ് ഓർമ്മ വന്നത്. അങ്ങനെ ലാസ്റ്റ് എടുത്ത വീഡിയോ ആണിത്. അങ്ങനെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ കഴിഞ്ഞു. ഓക്കെ, അസ്സലാമു അലൈക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.